നമസ്കാരം. പ്രായത്തേക്കാൾ കൂടുതൽ വയസ്സ് നിങ്ങൾക്ക് തോന്നിക്കുന്നുണ്ടോ? മുഖത്തെ തിളക്കം കുറയുന്നതും ക്ഷീണം തോന്നുന്നതുമൊക്കെ പലപ്പോഴും നമ്മുടെ തെറ്റായ ജീവിതരീതി കൊണ്ടാണ്. നമ്മുടെ യൗവനം നഷ്ടപ്പെടുത്തുന്നത് കാലമല്ല, മറിച്ച് നമ്മുടെ ചില ശീലങ്ങളാണ്. എന്നാൽ വെറും 2 ആഴ്ച, അതെ, വെറും 14 ദിവസം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിനും ചർമ്മത്തിനും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിച്ചാലോ? നഷ്ടപ്പെട്ട യൗവനം തിരികെ പിടിക്കാനും മുഖത്താ പഴയ ഗ്ലോ കൊണ്ടുവരാനും സഹായിക്കുന്ന വളരെ എളുപ്പമുള്ള 6 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് വെറുമൊരു വീഡിയോ അല്ല, ഇതൊരു 14 ദിവസത്തെ ചാലഞ്ചാണ്. നിങ്ങൾ റെഡിയാണോ? എങ്കിൽ നമുക്ക് തുടങ്ങാം. 1. നിഷേധാത്മകമായ ചിന്തകൾ, നെഗറ്റീവ് തോട്ട്സ്. നമ്മുടെ ചിന്തകൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നുപോയ അർജുനനെ പോലെ ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ നമ്മളെയും ബാധിക്കുന്നു. നിരന്തരമായ ഉത്കണ്ഠ ശരീരത്തിൽ കോർട്ടിസോൾ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും അത് ചർമ്മത്തിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുത്തി നമ്മളെ പ്രായമായവരെ പോലെ തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. പരിഹാരം: ചിന്തകളെ തടയുന്നതിനു പകരം അവയെ ഒരു സാക്ഷിയെപ്പോലെ മാറി നിന്ന് നിരീക്ഷിക്കുക. മൈൻഡ്ഫുൾനെസ്. അർജുനൻ പക്ഷിയുടെ കണ്ണുമാത്രം കണ്ടതുപോലെ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. 2. തെറ്റായ ആഹാരരീതി, റോങ് ഡയറ്റ്. ഭഗവത്ഗീത ആഹാരത്തെ സാത്വികം, രാജസികം എന്നിങ്ങനെ മൂന്നായി തിരിക്കുന്നു. പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ സാത്വിക ആഹാരം ആരോഗ്യവും ഊർജവും നൽകുന്നു. എന്നാൽ ഇന്നത്തെ ജങ്ക് ഫുഡും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങളും താമസിക ഗണത്തിൽപ്പെടുന്നു. ഇത് കുംഭകർണനെ പോലെ നമ്മളെ അലസരും മടിയന്മാരുമാക്കുന്നു. ഇത്തരം ഭക്ഷണം ശരീരത്തിൽ വിഷാംശം നിറയ്ക്കുകയും ചർമ്മത്തിന്റെ തിളക്കം കെടുത്തുകയും ചെയ്യുന്നു. 3. അമിതമായ ആസക്തി, എക്സസീവ് അറ്റാച്ച്മെന്റ്. ഒന്നിനോടും അമിതമായ വിധേയത്വമോ പിടിവാശിയോ പാടില്ല. ധൃതരാഷ്ട്രർക്ക് പുത്രനായ ദുര്യോധനനോടുണ്ടായിരുന്ന അമിതമായ ആസക്തി അദ്ദേഹത്തെ മാനസികമായി തളർത്തുകയും വിവേകം നശിപ്പിക്കുകയും ചെയ്തു. കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിലുണ്ടാകുന്ന ദേഷ്യവും നിരാശയും നമ്മുടെ മുഖത്ത് ചുളിവുകൾ വീഴ്ത്തുന്നു. പരിഹാരം: നിഷ്കാമകർമ്മം ശീലിക്കുക. ഫലത്തിൽ അമിതമായി പ്രതീക്ഷ വയ്ക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ 100% ആത്മാർത്ഥതയോടെ ചെയ്യുക. 4. വ്യായാമമില്ലായ്മ. ചലനരഹിതമായ ജീവിതശൈലി നമ്മുടെ ഊർജ്ജമില്ലാതാക്കുന്നു. സമുദ്രതീരത്ത് നിസ്സഹായനായിരുന്ന ഹനുമാനെപ്പോലെ നമ്മളും നമ്മുടെ ഉള്ളിലെ ശക്തി തിരിച്ചറിയാതെ പോകുന്നു. ജാംബവാൻ ഓർമ്മിപ്പിച്ചപ്പോൾ ഹനുമാൻ തന്റെ ശക്തി വീണ്ടെടുത്തു. അതുപോലെ വ്യായാമം നമ്മുടെ ഉള്ളിലെ ഊർജ്ജത്തെ ഉണർത്തുന്നു. ദിവസവും അരമണിക്കൂറെങ്കിലും നടക്കുകയോ വ്യായാമം ചെയ്യുകയോ ചെയ്യുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും യൗവനം നിലനിർത്തുകയും ചെയ്യുന്നു. 5. ഉറക്കക്കുറവ്. രാത്രിയിലെ ഉറക്കത്തിലാണ് ശരീരം കേടുപാടുകൾ തീർക്കുന്നതും പുതിയ കോശങ്ങളെ നിർമ്മിക്കുന്നതും.
വനവാസകാലത്ത് ലക്ഷ്മണൻ ഉറക്കമുപേക്ഷിച്ചത് ധർമ്മസംരക്ഷണത്തിനായിരുന്നു. എന്നാൽ നമ്മൾ ഉറക്കം കളയുന്നത് സോഷ്യൽ മീഡിയയ്ക്കും വിനോദങ്ങൾക്കും വേണ്ടിയാണ്. ഇത് ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ തകരാറിലാക്കുകയും കണ്ണിനു താഴെ കറുപ്പ് പടരാനും ചർമ്മം വിളറാനും കാരണമാകുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് ഉന്മേഷം നൽകും. 6. ലക്ഷ്യമില്ലാത്ത ജീവിതം. ഇതൊരു മാനസികമായ കാരണമാണ്. ജീവിതത്തിന് കൃത്യമായൊരു ലക്ഷ്യമോ ധർമ്മമോ ഇല്ലാതെ ജീവിക്കുന്നത് നമ്മുടെ ആത്മാവിന്റെ തിളക്കം കെടുത്തുന്നു. ശ്രീരാമൻ വനവാസകാലത്തെ കഷ്ടപ്പാടുകൾ നേരിട്ടത് തന്റെ ധർമ്മം പാലിക്കാനാണെന്ന ബോധത്തോടെയാണ്. എന്നാൽ രാവണൻ വലിയ പണ്ഡിതനായിരുന്നിട്ടും അധർമ്മത്തിലൂടെ നാശത്തിലേക്ക് പോയി. സ്വന്തം കടമകൾ സ്നേഹത്തോടെ ചെയ്യുകയോ മറ്റുള്ളവരെ സഹായിക്കുകയോ ചെയ്യുന്നതിലൂടെ ജീവിതത്തിനൊരർത്ഥം കണ്ടെത്തുക. ആ സംതൃപ്തി മുഖത്ത് പ്രകാശമായി പ്രതിഫലിക്കും.
മുകളിൽ പറഞ്ഞവ കൂടാതെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ. ഗംഗാനദി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അത് ശുദ്ധമായിരിക്കും. എന്നാൽ കെട്ടിക്കിടക്കുന്ന വെള്ളം പെട്ടെന്ന് ചീത്തയാകുന്നു. അതുപോലെയാണ് നമ്മുടെ ശരീരവും. ശരീരത്തിലെ 70%-വും ജലമാണ്. മതിയായ അളവിൽ വെള്ളം കുടിക്കാതിരിക്കുന്നത് കോശങ്ങളെ ഉണങ്ങിപ്പോയ ഇലകളെ പോലെയാക്കുന്നു. ഇത് ചർമ്മം വരളാനും ചുളിവുകൾ വീഴാനും കാരണമാകും. പരിഹാരം: ദാഹമില്ലെങ്കിൽ പോലും ഇടയ്ക്കിടെ വെള്ളം കുടിക്കുക. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കും. ശരിയല്ലാത്ത ശ്വസനം, ഷാലോ ബ്രീത്തിംഗ്. ശ്വാസമെന്നാൽ വെറും വായുവല്ല, അത് പ്രാണനാണ്. ഭഗവാൻ കൃഷ്ണൻ ഓടക്കുഴലിലൂടെ വായുവിനെ സംഗീതമാക്കി മാറ്റുന്നതുപോലെ ശരിയായ ശ്വസനം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും താളത്തിലാക്കുന്നു. നമ്മളിൽ ഭൂരിഭാഗം പേരും നെഞ്ചിന്റെ മുകൾ ഭാഗം കൊണ്ട് മാത്രമാണ് ശ്വസിക്കുന്നത്, ഷാലോ ബ്രീത്തിംഗ്. ഇത് കോശങ്ങൾക്കാവശ്യമായ ഓക്സിജൻ നൽകുന്നില്ല. തന്മൂലം ചർമ്മം മങ്ങിയതാകുന്നു. പരിഹാരം: ദിവസവും കുറച്ച് സമയം ദീർഘശ്വാസം, ഡീപ് ബ്രീത്തിംഗ് എടുക്കുക. ശ്വാസകോശം നിറയെ ഓക്സിജൻ എത്തുന്നത് രക്തശുദ്ധി വരുത്തുകയും മുഖത്ത് തേജസ് നൽകുകയും ചെയ്യും. അമിതഭക്ഷണം, ഓവർ ഈറ്റിംഗ്. ലഘുവായ ആഹാരം ഔഷധമാണെന്ന് ആയുർവേദം പറയുന്നു. ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിനൊരു ഭാരമാണ്. ഭീമൻ വലിയ ശക്തിമാനായിരുന്നെങ്കിലും ഭക്ഷണത്തോടുള്ള അമിതമായ ആസക്തി ചിലപ്പോഴൊക്കെ അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. വിശ്രമമില്ലാതെ പ്രവർത്തിക്കേണ്ടി വരുന്ന ദഹനവ്യവസ്ഥ പെട്ടെന്ന് ക്ഷീണിക്കുകയും അത് ശരീരത്തിന്റെ മൊത്തം പ്രായാധിക്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. പരിഹാരം: വയറ് നിറയെ കഴിക്കാതെ അല്പം വിശപ്പ് ബാക്കി വെച്ച് കഴിക്കുക. വല്ലപ്പോഴും ഉപവസിക്കുന്നത് ശരീരത്തിലെ കേടായ കോശങ്ങളെ നീക്കം ചെയ്ത് പുതിയ കോശങ്ങളെ ഉണ്ടാക്കാൻ, ഓട്ടോഫാജി, സഹായിക്കും. വിഷലിപ്തമായ സൗഹൃദങ്ങൾ, ടോക്സിക് കമ്പനി.
നമ്മുടെ ചുറ്റുപാടുകൾ നമ്മുടെ യൗവനത്തെ ബാധിക്കും. കർണൻ തികഞ്ഞ പോരാളിയായിരുന്നിട്ടും ദുര്യോധനന്റെയും ശകുനിയുടെയും സഹവാസം അദ്ദേഹത്തിന്റെ തകർച്ചയ്ക്ക് കാരണമായി. ഇതുപോലെ എപ്പോഴും കുറ്റം പറയുന്നവരും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവരുമായ ആളുകളുമായുള്ള സഹവാസം നമ്മുടെ മനസ്സിലെ സമാധാനം കെടുത്തുകയും പെട്ടെന്ന് വയസ്സായതായി തോന്നിപ്പിക്കുകയും ചെയ്യും. പരിഹാരം: മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്നവരുമായി മാത്രം കൂട്ടുകൂടുക. സത്സംഗം. നല്ല ചിന്തകൾ പങ്കുവയ്ക്കുന്ന സൗഹൃദങ്ങൾ മനസ്സിനെ എന്നും ചെറുപ്പമായി നിലനിർത്തും. നന്ദിയില്ലാത്ത മനസ്സ്, ലാക്ക് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇല്ലാത്ത കാര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നത് നമ്മുടെ മുഖത്തെ പ്രകാശം കെടുത്തും. കുചേലൻ അഥവാ സുദാമാവ് ദരിദ്രനായിരുന്നിട്ടും ഭഗവാനോടുള്ള ഭക്തിയും സംതൃപ്തിയും കാരണം അദ്ദേഹത്തിന്റെ മുഖത്ത് എന്നും ഒരൈശ്വര്യമുണ്ടായിരുന്നു. എന്നാൽ എല്ലാമുണ്ടായിട്ടും ദുര്യോധനൻ അസൂയ കാരണം നീറിപ്പുകയുകയാണ് ചെയ്തത്. അസൂയയും പരാതികളും സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും മുഖത്ത് കറുപ്പ് പടരുകയും ചെയ്യും. പരിഹാരം: ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായിരിക്കുക. ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തുക. ഉള്ളിൽ നിന്നുള്ള സന്തോഷം ഏതു മേക്കപ്പിനേക്കാളും സൗന്ദര്യം മുഖത്തിന് നൽകും. ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് നാം നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട നാല് സുപ്രധാന യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. ശരീരത്തിന്റെ വീണ്ടെടുപ്പ്, സെൽഫ് ഹീലിംഗ്. നമ്മുടെ ശരീരം ഒരത്ഭുതമാണ്. അതിനെ സ്വയം ചികിത്സിക്കാനും നന്നാക്കാനുമുള്ള കഴിവുണ്ട്. നമ്മൾ ചെയ്യേണ്ടതിത്രമാത്രം: അതിന് പ്രവർത്തിക്കാൻ തടസ്സമായി നിൽക്കുന്ന വിഷാംശങ്ങളെയും സമ്മർദ്ദങ്ങളെയും മാറ്റി നിർത്തുക. മുറിവുണങ്ങാൻ മരുന്ന് പുരട്ടുന്നതിനേക്കാൾ പ്രധാനം ആ മുറിവിൽ വീണ്ടും അഴുക്ക് പറ്റാതെ നോക്കുക എന്നതാണ്. ഈ 14 ദിവസം നിങ്ങൾ ശരീരത്തിന് നൽകുന്ന വിശ്രമമാണ് റീസെറ്റ് പീരിയഡ്. സൗന്ദര്യമെന്നത് ഉള്ളിലെ തെളിവാണ്. കേടുപാടുകൾ തീർക്കാൻ പുറമേ പുരട്ടുന്ന ലേപനങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. യഥാർത്ഥ യൗവനമെന്നത് കോശങ്ങളുടെ ആരോഗ്യം, മനസ്സിന്റെ സമാധാനം, രക്തശുദ്ധിയുടെ പ്രതിഫലനമാണ്. ഉള്ളിൽ കത്തുന്ന ഒരു ദീപമുണ്ടെങ്കിൽ മാത്രമേ വിളക്കിന് പുറത്തേക്ക് വെളിച്ചം നൽകാൻ കഴിയൂ. അതുപോലെ അകമേയുള്ള ആരോഗ്യം മാത്രമേ പുറമേ സൗന്ദര്യമായി പ്രകാശിക്കൂ. അറിവല്ല, അനുഷ്ഠാനമാണ് പ്രധാനം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ നിങ്ങൾക്ക് അറിവുള്ളതായിരിക്കാം. എന്നാൽ അറിയുക എന്നതും അനുഷ്ഠിക്കുക എന്നതും തമ്മിൽ വലിയ ദൂരമുണ്ട്. യുദ്ധം ജയിക്കുന്നത് ആയുധങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നവരല്ല, മറിച്ച് കൃത്യസമയത്ത് അത് ഉപയോഗിക്കുന്നവരാണ്. അതിനാൽ ഈ അറിവുകളെ വെറും അറിവായി സൂക്ഷിക്കാതെ ഇന്നുമുതൽ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ തീരുമാനിക്കുക. സ്വയം സ്നേഹിക്കാനുള്ള തീരുമാനം. സ്വന്തം ശരീരത്തെയും മനസ്സിനെയും സംരക്ഷിക്കുന്നത് സ്വാർത്ഥതയല്ല, മറിച്ച് നമ്മുടെ കടമയാണ്. ഈ ജീവിതയാത്രയിൽ അവസാനം വരെ നമുക്ക് കൂട്ടുണ്ടാവുക ഈ ശരീരം മാത്രമാണ്. അതിനെ ഒരു ക്ഷേത്രം പോലെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഈ മാറ്റങ്ങൾ വരുത്തുന്നത് മറ്റാരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല, മറിച്ച് നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുന്നതിന്റെ ആദ്യ പടിയാണെന്ന് തിരിച്ചറിയുക. മുകളിൽ പറഞ്ഞ ശീലങ്ങൾ അഥവാ ചിന്തകൾ, ഭക്ഷണം, ആസക്തി, വ്യായാമമില്ലായ്മ, ഉറക്കം കുറവ്, ലക്ഷ്യമില്ലായ്മ എന്നിവയെ അടുത്ത 2 ആഴ്ചത്തേക്ക് നിയന്ത്രിച്ചാൽ ശാരീരികമായും മാനസികമായും കൂടുതൽ ഊർജ്ജസ്വലനായ ഒരു പുതിയ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ണാടിയിൽ കാണാൻ സാധിക്കും.